അതെ, എന്റെ മകളെ വിവാഹം കഴിക്കാൻ നിനക്കെന്താ യോഗ്യത?
ഇരുപത്തിനാല് മണിക്കൂറും മകളോടൊപ്പം വീട്ടിൽ കാണും. That's my offer.
ചീ, എഴുന്നേക്കടാ വേലയും കൂലിയില്ലാത്തവനെ.
പെൺപിള്ളേരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? വേറെന്ത്, വാരി വലിച്ച് തിന്നുകയും ചെയ്യണം, പക്ഷെ തടിച്ചാവാനും പാടില്ല. ആ സത്യല്ലേ?
നീ ഇതെവിടെ പോടി?
പാലായിക്ക്, എന്റെ വീട്ടിലേക്ക്. പഠിച്ച I S കിട്ടിയിട്ട് ഇങ്ങനെ വിളിക്കും.
നീ തന്നെ കാണിക്കുന്നത്?
എനിക്ക് മതിയായി.
എന്ന് വെച്ച് ചെറുക്കനെ കൂടെ കൊണ്ടുപോടി.
സൗകര്യമില്ല. വീട്ടിൽ നിന്ന് വന്നപ്പോ ഞാൻ ഇതിനെ കൊണ്ടല്ലോ വന്നത്.
വെക്കൂ. വെള്ളം പതച്ചു കഴിഞ്ഞാല്
പതത്തിളച്ചു കഴിഞ്ഞാല്
പതക്കാനെന്നാ സോപ്പ് പൊടി ഇട്ടാണ് അതിന്റെ അടുത്ത്.
തലശ്ശേരിടാ, തലശ്ശേരി.
ഈ ഗ്ലാസ്സിൽ ഇളക്കൂ.
ഗ്ലാസ്സിൽ ഇളക്കോ?
ഡോ പ്രശാന്ത്, തന്റെ കൂട്ടുകാരന് ലൈൻ ഉണ്ടാ?
എന്താ എന്താ പറ്റിയേ?
ആ വൃത്തിയിട്ടവനെ ഇട്ടിട്ട് പോയി പൊട്ടി.
അത് സാരില്ല, അതിപ്പോ മുകളിലേക്ക് നോക്കി എന്താ കാര്യം?
എനിക്ക് കരയണമെന്നുണ്ട്, പക്ഷെ രണ്ടായിരം രൂപയുടെ ഫൗണ്ടേഷനോ.
ഒന്ന് നിന്നേ. ഞാൻ നിന്നെ സ്നേഹിച്ച് നിന്റെ ലുക്ക് കണ്ടിട്ടൊന്നല്ല. അങ്ങനെയാണ് എനിക്ക് നിന്റെ കൂട്ടുകാരനെ നോക്കിയാൽ മതിയായിരുന്നു. പിന്നെ നീ പറഞ്ഞത് ശരിയാ, നീ ഇല്ലെങ്കിലും ഞാനിവിടെ ജീവിക്കും. എന്തോ നീ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി colour.
Hi, I'm Nalini Ramanan. Nalini Ramanan?
എന്തേച്ചി?
Nalini Ramanan.
ഓ.
എടോ, താനിനി ഒരുപാട് ശ്വാസം മുട്ടി അയാളോട് നിൽക്കണ്ട. എപ്പോ വേണമെങ്കിലും ഒരു ബാഗ് എടുത്ത് ഇങ്ങോട്ട് പോരെ. ഇവിടെ ഉപയോഗിക്കാത്ത കുറേ മുറികളുണ്ട്.
ആലോചിക്കാം.
പിന്നെ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണെങ്കിൽ എന്റെ കൂടെ കിടക്കുകയും ചെയ്യാം. I don't mind.
ആലോചിക്കുന്നില്ല.
അതെ, ഞാൻ കുറച്ച് അകലേന്നാ. ഞാൻ വന്ന ബസ് ബ്രേക്ക് ഡൗൺ ആയി.
ആണോ?
എത്ര നടന്നിട്ടും വഴിയിലാരും കണ്ടില്ല.
കുറച്ചുകൂടി നടന്നോ, ആരെങ്കിലും കാണും.
Hey, I love you. I want marry you. I can't wait to live my life with you.
நேக்கு ஒன்னும் புரியல அண்ணா, தமிழ்ல சொல்லுங்கோ.
அது ரக்ஷாபந்தனுக்கு எனக்கு ராக்கி கட்டி விடுவியான்னு கேட்டேன்.
എന്നെ മനസ്സിലായോ?
അതാണ് ഞാനിത് എങ്ങനെ നിങ്ങളെ എവിടെ പറ്റേ എനിക്ക് മനസ്സിലായില്ലല്ലോ.
എന്നെ മനസ്സിലായില്ല?
ഇല്ല.
മുറ്റത്തെ മുല്ല.
അതിപ്പോ പറ്റി കളഞ്ഞു.
நேத்து நைட்டு ஆ ஆ ஆ என்னடி பல்லு வலியா? மூட்டு வேலையை பாரு.
ഈ മരിച്ച വീട് എവിടെയാ?
എന്ത്?
മരിച്ച വീട്.
വീട് മരിക്കേ?
എടോ, മരണം നടന്ന വീട്.
മരണം നടക്ക്.
ഒന്ന് പോടോ.
എന്താ പേര്?
പേരയ്ക്ക.
ഓ, എന്റെ പേര് വവാൽ. തന്നെ ചപ്പിക്കോട്ടെ. നോ നോ, ആരും മുന്നോട്ട് വരരുത്. ഈ കുട്ടി ഒന്നും ചെയ്യരുത്. നോ പ്രോബ്ലം. എനിക്ക് കിട്ടേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ്. You carry on. I enjoyed a lot.
നമുക്ക് ഹണിമൂൺ വെസ്റ്റ് ജർമ്മനിലാക്കിയാലോ? അവിടെ നിന്ന് ഇറ്റലി അടുത്താണ്. റോമിൽ ഒന്ന് പോവാം. യൂറോ റെയിൽ ടിക്കറ്റ് എടുത്താൽ യൂറോപ്പ് മുഴുവനും കറങ്ങാം.
നിങ്ങളുടെ വീടിന്റെ അടുക്കളപ്പുറത്ത് ഓട് പൊട്ടി ചോരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് മാറ്റിയായിരുന്നോ?